Bhoolokathintevijayaranji. Sister നഥാലിയായിലൂടെ സ്വർഗം ലോകത്തിന് നൽകിയ സന്ദേശങ്ങൾ. ഉഷസ്സുപോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെപ്പോലെ കാന്തിമതിയും സൂര്യനെപ്പോലെ തേജസ്വിനിയും കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെപ്പോലെ ഭയതയും ആയ ഇവൾ ആരാണ്? ഉത്തമഗീതം ആറ് പത്ത്. തിന്മയ്ക്ക് മേൽ വിജയം വരിക്കാൻ പരിശുദ്ധ മറിയത്തിന് അധികാരവും ശക്തിയും കൊടുക്കുന്ന ദൈവിക പദ്ധതി ലോകത്തെ അറിയിക്കുന്നതിനാണ് ഹംഗറിയിലെ പ്രവാചികയായിരുന്ന സിസ്റ്റർ മരിയ നഥാലിയയെ സ്വർഗം തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മരണമടഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധക്കെടുതികൾ കുറയ്ക്കുന്നതിന് സ്നേഹത്തിന്റെ ഒരു ബലിവസ്തുവായി പരിഹാരം ചെയ്യുക എന്നതും സിസ്റ്ററിന്റെ ദൗത്യമായിരുന്നു. ഈ കാലയളവിൽ വർദ്ധിച്ചിരിക്കുന്ന പ്രതിസന്ധികൾക്കും തകർച്ചകൾക്കും അസ്വസ്ഥതകൾക്കും ദുരവസ്ഥകൾക്കും കാരണം പരിശുദ്ധ മാതാവിൽ നിന്നും വിശ്വാസികൾ അകന്നു പോയിരിക്കുന്നു എന്നതാണ്. എഫേസോസ് ഒന്ന് മൂന്ന് പ്രകാരം സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആത്മീയ വരങ്ങൾ പരിശുദ്ധ മറിയത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ രക്ഷകന്റെ അമ്മ എന്ന തന്റെ ചാക്രിക ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് കാരണം വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പ്രബോധനം വെളിവാക്കി തരുന്നുണ്ട്. ഇനിമേൽ മറിയമല്ല ജീവിക്കുന്നത്, യേശുക്രിസ്തുവാണ്. ദൈവം തന്നെയാണ് മറിയത്തിൽ ജീവിക്കുന്നത്. അതുകൂടാതെ ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ദൈവിക വെളിപാട് പ്രകാരം ത്രിത്വത്തിലെ മൂന്നാളുകളും ഒന്നായിരിക്കുന്നത് പോലെ ഈശോ മറിയത്തോട് സംയോജിച്ചിരിക്കുന്നു. അങ്ങനെ ഈശോയുടെ മഹത്വം മറിയത്തിൽ പ്രകടമാകുന്നു. മറിയത്തിന് മറ്റുള്ളവർക്ക് ദൈവാനുഭവം പകർന്നു കൊടുക്കാനും കഴിയുന്നു. സ്നേഹമാകുന്ന ദൈവം ഭൂമിയിൽ വന്നത് തീയിടാനാണ്. രക്ഷണീയ കർമ്മത്തിന് ശേഷം ഈശോ പ്രദാനം ചെയ്യുന്ന ഈ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രളയം പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുക്കി സർവജനത്തെയും അതിലാഴ്ത്തുന്നതിനും ഭൂമിയെ സ്വർഗവുമായി കൂട്ടിച്ചേർത്ത് ബന്ധിക്കുന്നതിനും ദൈവം കാത്തിരിക്കുകയാണ്. പരിശുദ്ധ മറിയത്തെ നാം കൂടുതലായി അറിഞ്ഞ് സ്നേഹിക്കുന്നതിലൂടെയാണ് വിടുതലും സൗഖ്യവും ഐശ്വര്യവും നൽകാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യമാവുക. തിരുവചനം ഉദ്ബോധിപ്പിക്കുന്നു, മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിന്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത് ഒന്ന്.
വരാൻ പോകുന്ന ഉഗ്രപീഡനത്തെ അതിജീവിക്കാൻ വേണ്ട കരുത്ത് പ്രാപിക്കാൻ മറിയത്തോട് ചേർന്ന് നിൽക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂയി വീണ്ടും പറയുന്നു, ഒരു വ്യക്തി മറിയത്തോട് എത്ര കൂടുതൽ ഐക്യപ്പെട്ടിരിക്കുന്നുവോ അത്രയും കൂടുതലായി മറിയം ആ വ്യക്തിയെ ദൈവത്തോട് ഐക്യപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് ഉടലെടുക്കുന്ന മറ്റൊരു സത്യം ഇതാണ്: ഒരു വ്യക്തി മറിയത്തിൽ നിന്ന് എത്രയധികം അകലുന്നുവോ അത്രയും അധികമായി സാത്താൻ ആ വ്യക്തിയെ തന്നോട് തന്നെ അടുപ്പിക്കുന്നു. മറിയത്തിൽ നിന്നും ജപമാല ഭക്തിയിൽ നിന്നും അകന്നു പോയതിന്റെ ഭവിഷ്യത്തുകളാണ് നാം ഇപ്പോൾ എങ്ങും കാണുന്നത്. അനുപമ ശക്തിസ്രോതസ്സായ ഈശോയുടെയും മറിയത്തിന്റെയും സംയുക്ത ഹൃദയങ്ങളുടെ പ്രവർത്തനത്തിന് വിഘാതമായി നിൽക്കുന്നത് മനുഷ്യമക്കളിൽ നിന്ന് കിട്ടുന്ന അവഗണനയും നന്ദികേടും നിന്ദാപമാന ദ്രോഹങ്ങളുമാണ്. ഗെത്സെമനിൽ ഈശോ അനുഭവിച്ച തീവ്രദുഃഖം രക്തം വിയർക്കാൻ ഇടയാക്കി. ശ്ലീഹന്മാർക്ക് പ്രാർത്ഥിക്കാനോ ഈശോയെ ആശ്വസിപ്പിക്കാനോ കഴിഞ്ഞില്ല. സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖയാണ് ആശ്വാസം നൽകിയത്. എന്നാൽ ഇക്കാലത്തെ അവസ്ഥ അതിനേക്കാളും രൂക്ഷമാണ്. പ്രായശ്ചിത്തവും പരിഹാരാനുഷ്ഠാനങ്ങളും ജീവിത പരിവർത്തനവും മുഖേന പരിശുദ്ധ മാതാവിനെയും ദൈവത്തെയും ആശ്വസിപ്പിക്കുക അടിയന്തിരമായ ആവശ്യമാണ്. രണ്ടാമത്തെ ലോകമഹായുദ്ധകാലത്ത് ഈശോ സിസ്റ്റർ നഥാലിയയിലൂടെ ആവശ്യപ്പെട്ട പ്രായശ്ചിത്ത പരിഹാര അനുഷ്ഠാനങ്ങൾ നിർവഹിച്ചിരുന്നെങ്കിൽ യുദ്ധക്കെടുതികൾ വളരെ കുറയുമായിരുന്നു. ഇപ്പോഴുള്ള അവസ്ഥ അന്നത്തെക്കാളും ഗുരുതരമാണ്. നമ്മുടെ ജീവനും മാധുര്യവും ശരണവുമായ പരിശുദ്ധ മാതാവിലേക്ക് സർവ്വജനപദങ്ങളും തിരിയാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവ് നമ്മുടെ ഹൃദയങ്ങളെ അവിടുത്തെ ഹൃദയത്തിൽ ആളിക്കത്തുന്ന ദിവ്യസ്നേഹാഗ്നി ജ്വാലയാൽ എരിയിക്കുകയും ചെയ്യുമാറാകട്ടെ. ഫാത്തിമയിൽ ദൈവമാതാവ് പ്രഖ്യാപിച്ചു, എന്റെ വിമല ഹൃദയം വിജയിക്കും. അതിനുവേണ്ടി ഫാത്തിമ സന്ദേശം അനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിതരാകാം. പ്രായശ്ചിത്ത പരിഹാരങ്ങൾ അനുഷ്ഠിക്കാം. വ്യക്തിജീവിതങ്ങളെയും കുടുംബങ്ങളെയും രാഷ്ട്രങ്ങളെയും പോലും രൂപാന്തരീകരിക്കാൻ ശക്തിയുള്ള ന്യൂക്ലിയർ പവറിനേക്കാളും പല മടങ്ങ് വീര്യമുള്ള ജപമാല ഭക്തിയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾക്ക് ശക്തി പകരാം.